ഇങ്ങനെ പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് ഹായ് പറഞ്ഞു. ഹലോ, എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? അപ്പം ഞങ്ങൾ കുറേ കുറേ നാളായിട്ട് ഒരു വീഡിയോ പോലും ഇടാതെ ഇരിക്കുന്ന ഒരു ചാനലായി മാറിയിരിക്കുകയാണ്. അപ്പം നമ്മളെ അറിയാവുന്ന കുറേ പേര് പറയുന്നുണ്ട്, ഒരു വീഡിയോ എങ്കിലും വിടൂ, ഒരു വീഡിയോ എങ്കിലും വിടൂ. അപ്പം ജീവിച്ചിരിപ്പുണ്ടോന്നെങ്കിലും അറിയാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെ ഇരിക്കെ ഞാൻ പറയുന്നത് ഞാൻ ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ രണ്ട് മൂന്ന് പേരും ജീവിച്ചിരിപ്പുണ്ട്. ഓക്കെ, അപ്പം പുതിയതായിട്ട് കാണുവാണെങ്കിൽ ഇതാണ് ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങളെന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് പുതിയതായിട്ട് കാണുന്നവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ പുതിയ ചാനൽ പോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. പണ്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഗാർഡനൊക്കെ ഒന്ന് കാണിക്കുക, അപ്പം അങ്ങനെയൊക്കെയാണ് നിങ്ങളൊന്ന് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യിപ്പിക്കുക എന്ന് മാത്രമാണ്. പക്ഷെ അത് കൂടുതൽ പെർഫെക്റ്റ് ആയിക്കണമെന്ന് എനിക്ക് ഒരു എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവള് ഇവളുടെ കൂടെയാണ്, പിന്നെ നമ്മുടെ തീരുമാനങ്ങളൊന്നുമല്ല, ഇവളുടെ തീരുമാനങ്ങളാണ്. അപ്പോൾ എന്താണെങ്കിലും അത് വരുന്നിടത്ത് വെച്ച് കാണാം. ഇതല്ലേ? ഹലോ, എവിടെ പോവാ? എവിടെ പോവാ? പാർക്കിൽ പോവാണോ? പാർക്കിൽ പോവാന്ന് പറഞ്ഞു. ടാറ്റയൊക്കെ പോകാൻ റെഡി ആയിട്ടിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം ടാറ്റ പോകാൻ. ഇവിടെ നിന്ന് എടുത്ത് കഴിയുമ്പോൾ എന്ത് പറയുന്നത്, ഞങ്ങൾ മഞ്ഞ മഞ്ഞക്കിട്ട് ഇനിയിപ്പം ഇതിനകത്ത് ഇവിടെ നിന്ന് എടുത്ത് നമ്മൾ ഈ പടി ഇരുത്തണം. ഓക്കെ, പാം ആ ആ പാ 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 തന്നെ ഇടാന്നുള്ള ഉദ്ദേശമാണ് ഇരിക്കുന്നത്. നമ്മളെല്ലാം സെറ്റ് ചെയ്യണം ഇപ്പൊ തന്നെ. ബാഗ് ടോപ്പിംഗ്, ഓ my God, വെള്ളം ബാഗ്, പിന്നെ ബെൽറ്റ് ഇട്ടിട്ട് അടുത്ത ഗെയിം അല്ലെങ്കിൽ അടുത്ത പറയാം, അല്ലെങ്കിലേ പണിയാ പണി പണി പണി. കുറേ നേരത്തെ പരിപാടിക്ക് ശേഷം ഞങ്ങൾ വെൽ റെഡി ആയിട്ട് പോവുകയാണ്. Hey hi hello tata tata. വണ്ടി ഇങ്ങനെ ചരിച്ചോണ്ടിരുന്നു, എന്നാൽ മാത്രമേ ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കുള്ളൂ. ഏയ് നൂലിക്ക് നല്ല സെയിലുണ്ട്. ദേ ആൾക്കാരും വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആൾക്കാരെ കണ്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ടോ എല്ലാവരും വായി നോക്കിക്കൊണ്ടിരുന്നു. ഓ, ഞങ്ങളുടെ ഇവിടെ എല്ലാവരും ഈ ഒരു നല്ല ക്ലൈമറ്റ് കാണുമ്പം ഓടി ഓടി ഇറങ്ങും. ഇതാണ് ഞങ്ങളുടെ ഈ ഗാർഡന്റെ എൻട്രൻസ്. പല എൻട്രൻസ് ഉണ്ട് ഇവിടെ ഇവർക്ക്.
ഇതാണ് ഞങ്ങൾ വരുന്ന എൻട്രൻസ്. ഓക്കെ, നമ്മുടെ ആന്ധ്രത്തിലെ കാസ്റ്റൽ ഗാർഡൻ ആണ്. എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഗാർഡൻ അല്ലേ? ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും തട്ടിക്കൂട്ടി ഒരു ഗാർഡൻ ഉണ്ടാവും. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തെല്ലാം സംഭവങ്ങളും ഉണ്ടാക്കാല്ലേ ഇവർക്ക്. അതൊന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട, ഇപ്പോൾ ഉള്ളിടത്ത് സെറ്റാകാം. എന്താ ഇതാണ്. പക്ഷെ ഇവിടെ ഒത്തിരി ഷോയും അതേ പരിപാടികളൊക്കെ നടത്താറുണ്ട് ഇവര്. അപ്പം അവിടെ ഇങ്ങനെ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഇത് മെയിൻ എൻട്രൻസ് ആണിത്. ഇത് കുറച്ച് കഴിയുമ്പം മോങ്ങായിരുന്നാൽ മതി. എടുക്ക എടുക്കുന്നു പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് നടന്ന് ഒരു പരുവാകുമായിരിക്കും. ഹലോ, ഇത് ഇത് നോക്കിയേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ എല്ലാവരോടും ഹായ്. ഞങ്ങൾ കുറേ നാൾ കൂടി ആദ്യമായിട്ടാണ് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് വരാം. പറ പറ പറ, ആ പറ. പറയത്തില്ലേ? ഒന്നും പറയുന്നില്ലെന്ന്. ഏ പിള്ളേരുണ്ടോ കളിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ആഹാ, അതൊക്കെ തന്നെയാണ്. ഓക്കെ, ഇനി അങ്ങോട്ട് ഇതൊക്കെ തന്നെയായിരിക്കും. ഇവിടെ ഒരു ചരിത്ര സ്മാരകം ദേ ഉണർന്നിരിക്കുന്നു. ഉയർന്നോ ഉണർന്നോ. ഓ my God, ഇത് ഭയങ്കര ബ്രേക്ക് ഇല്ലാത്തൊരു വഴി കൂടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ അങ്ങനെയാണ് എത്തി എൻ്റെ മുന്നെയോ ബ്രേക്കില്ലാത്ത വഴി കൂടെ. എൻ്റെ ഇതിലിങ്ങനെയൊക്കെ പോകാം കേട്ടോ. ഒരു കുഞ്ഞു ബോയ് ദേ ഞങ്ങളുടെ പുറകെ നടക്കുന്നു. ചിരിച്ച് കളിച്ചിരിക്കുവാണോ? ആ, ഒന്നും പറയാനില്ലേ? ഒന്നും പറയാനില്ലേ എന്നോട്? വീട്ടിൽ നിന്ന് ടാറ്റ പോണെന്ന് പറഞ്ഞിട്ട് ഒന്നും പറയാനില്ല ഇന്ന് എന്നോട്. ലാ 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 ലാ. കുറെ ഒരു അണ്ണാനായില്ലേ നടക്കുന്നു. ആ അണ്ണാനെ ഓടിക്കാൻ ദേ പിള്ളേർ നടക്കുന്നു. Oh my God, full family. നമുക്ക് പ്രകൃതി വിരുദ്ധമായി ഒന്നും ചെയ്യണം. താറാവിനെ കാണാൻ പോവാ ഗൈസ്. ഞാനും എക്സൈറ്റഡ് ആണ് താറാവിനെ കാണാൻ. ആരത്? ആരത്? ആ പോകുന്ന ആരാ? കാക്ക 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 എന്തിനാ കരയുന്നത്?
എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ വന്നത്. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയി, അതുകൊണ്ട് ഇത് ക്ലോസ് ആയി. പക്ഷേ പുറത്ത് കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതെല്ലാം നടന്നു. എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാവരോടും ഒറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. ഒറ്റ ആ പൂക്കൾ പറിച്ചാൽ, പൂക്കളെ തൊട്ടാൽ എന്ത് പറ്റും? ഒറ്റ. അങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. അവിടെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാർ ചില്ലടിക്കുന്നു. എന്താ പറയുക, എന്തോ ടച്ച് വിട്ടുപോലെ, ടച്ച് വിട്ടുപോയി. എന്തോ ഒരു കോൺഫിഡൻ്റ് ഇല്ലായ്മയും ഇങ്ങനെ പബ്ലിക് സ്പേസിൽ നിന്ന് പറയാനൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ കുറേ നാൾ കൂടിയിട്ട്. അപ്പോൾ ഇതൊരു എന്താ പറയണേ, ഇതെന്തായാലും ഈ വീഡിയോ ഞാൻ ഇടും. കാരണം പെർഫെക്റ്റ് ആക്കാൻ നമുക്കിനി കുറേ സമയമുണ്ടല്ലോ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ഇങ്ങനെ ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട്, ഇങ്ങനെ കാണാൻ വന്നവരും ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നവരും ഒക്കെ ആയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു സൈഡിലൊരു ഒരു ചെയറിൽ ഇരിക്കുകയാണ്. പുള്ളിക്കാരിക്കും കുറച്ച് ഇങ്ങനെ കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റിയൊരു ഒതുക്കമുള്ള സ്ഥലത്ത്. ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, ഗ്രീനറി മാത്രമുള്ള കുറേ സ്ഥലങ്ങൾ. എനിക്ക് തോന്നുന്നു വേറൊരു ദിവസം വന്ന് നല്ല അടിപൊളിയായിട്ട് കാണിക്കാം. ആ അവരോട് പറ, എല്ലാവരോടും പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറഞ്ഞ ഹായ്. അപ്പം ഇന്ന് ഞങ്ങളൊരു കൊച്ചു വീഡിയോ ആയിട്ട് വന്ന, ഇതൊരു പെർഫെക്റ്റ് വീഡിയോ അല്ല, ഒത്തിരി അല്ലേ പ്രശ്നങ്ങളൊക്കെ ഉള്ള വീഡിയോ ആണ്. പക്ഷെ ഞങ്ങൾ ട്രൈ ചെയ്യാം ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വീഡിയോകളായിട്ട് വരാൻ വേണ്ടി. ഞങ്ങൾ രണ്ടുപേരും അല്ല, ഞങ്ങൾ മൂന്ന് പേരും ഇത് യാ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു. ബൈ പറഞ്ഞേ, ഒരു ബൈ പറ, ഒരു ബൈ പറഞ്ഞു, ബൈ.
Tata. കൈ കൊണ്ട് കാണിച്ചു. ഇങ്ങനെ പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് ഹായ് പറഞ്ഞു, hi. Okay, come on, let's go.
Bye. See you the next video.